ഈ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങൾ തന്നിട്ടുള്ള വിജയമാണ്, പാർട്ടിയുടെ വിജയം എന്നല്ല പറയണേ, ജനങ്ങൾ തന്നിട്ടുള്ള വിജയമാണ്.
ഉം.
കയ്യിൽ നിന്ന് കുറെ കാശ് ചെലവ് ചെയ്യുന്നത് ഓട്ടോറിക്ഷക്കാരുടെ കാര്യത്തിൽ വരെ ഇടപെടേണ്ട ആള്. ആ ഉണ്ട്. ആ നമ്മള് ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു സുരേഷ് ഗോപി ജയിക്കുന്നത്.
ആ
അതിൽ കാരണമുണ്ട്, വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ബി ജെ പി എന്ന പാർട്ടിയിലല്ലേ പറഞ്ഞത്. സുനിൽകുമാറും കെ മുരളീധരനും നല്ല സ്ഥാനാർത്ഥികളും നല്ല വ്യക്തികളാണ്. പക്ഷെ അവരെക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ആളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളും സുരേഷ് ഗോപിയാണ്.
ഉം.
അത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാനലില്. അതുകൊണ്ട് അത്രയേ ഉള്ളൂ. അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളതാണ്.
ഓക്കെ, ഇപ്പൊ എന്തായാലും ഒരു ലക്ഷത്തിന് മുകളിലേക്ക് റെക്കോർഡായിട്ട് പോവില്ലത്.
ആ നമ്മള് ആദ്യം ഏഴായിരം വോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നാണ് ഇവിടെ ഇരുന്ന് പറഞ്ഞിരുന്ന. അതിപ്പോ എഴുപതിനായിരം കടന്നുപോയി.
ഉം.
ഇനി ഒരു ലക്ഷം ആക്കാന്നുള്ളത് ആളുടെ വ്യക്തിപരമായിട്ടുള്ള വിജയം തന്നെയാണ്.
ഓക്കെ, ഇവിടുത്തെ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ?
ഭയങ്കരമായിരിക്കും. അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരും, അതാ ആരംഭിക്കണുള്ളൂ.
ആ ഞാൻ പക്ഷേ നമ്മുടെ ഇലക്ഷന്റെ ടൈമിലുള്ള ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ.
എലക്ഷന് നല്ല ഉഷാർ വർക്ക് തന്നെയായിരുന്നു ഇവിടെ.
ആ
ആ എല്ലാവരും നല്ലപോലെ പണിയെടുത്തിട്ടുണ്ട്.
അല്ലേ?
പിന്നെ ആളും നല്ലപോലെ വർക്ക് ചെയ്തിട്ടുള്ള. ഇത് ഈ ഈ പ്രാവശ്യം കൊടുത്തില്ലെങ്കിൽ പിന്നെ കാര്യമില്ല ഇതില്.
ഓക്കെ.
അല്ലെ പിന്നെ ആളെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നല്ലേ പറഞ്ഞത്. നമ്മള് ആഗ്രഹിക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മൂന്നാമത്തെ പ്രാവശ്യമല്ലേ ഒരുപാട്
എന്നാൽ ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഏ അതില്ല, അത് ആ ഈ ഭൂരിപക്ഷം കണ്ട കാരണം പറഞ്ഞത്.
ആ,
അപ്പൊ അത് ജനങ്ങൾ വിധി എഴുതിയതാ. അത് പാർട്ടിയിലെ പാർട്ടി ലെവലല്ല, വ്യക്തിപരമായിട്ടുള്ള വിജയം തന്നെയാണ് അത്.
അതെ.
കാരണം അത് ആളെ ഇഷ്ടപ്പെടുന്ന ആളുകള് മനസ്സറിഞ്ഞിട്ട് വോട്ട് ചെയ്തിട്ടുള്ളതാണ്. അതാണ് തന്നെ ഞാനൊക്കെ ഒരു പത്ത് പതിനായിരം വോട്ട് ആവുന്ന പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ അത് പതിനായിരമുള്ള മതി, ചിലപ്പോ ഒരു ലക്ഷമായിട്ടും
എന്തായാലും പുള്ളി ഈ പറഞ്ഞ പോലെ ജയി- വിജയിച്ചപ്പോ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് ഉറപ്പുണ്ടോ?
ചെയ്യുന്ന ഉറപ്പ് വെച്ച് കഴിഞ്ഞാല് നമ്മള് ആളെ ഇതിനു മുമ്പ് ഇതിനേക്കാളൊക്കെ മുമ്പ് അറിവ് ഉണ്ട്. അപ്പൊ ആൾ ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾക്ക് നമുക്ക് അറിവുള്ളതാണ്, വ്യക്തികളെയും അവരൊക്കെ അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആള് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മള് ടൗണിലൊക്കെ കിടന്ന് കളിക്കണേ, അപ്പൊ നമുക്ക് അതിന്റെ പൾസ് അറിയാലോ.
അതെ അതെ. ഈ പൂരത്തിന്റെ ആ, വിഷയം കൂടുതൽ ബാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല.
അതൊന്നുമില്ല, അതൊക്കെ വെറുതെ ആൾക്കാർ രാഷ്ട്രീയപരമായിട്ട് പറയണത്.
ഇല്ല, പറയുന്നതാണ്.
അങ്ങനെയൊന്നുമില്ല. പൂരം മറ്റുള്ള കാര്യങ്ങളായിട്ട് ഒന്നും ബന്ധമില്ല. കാരണം ഇതൊക്കെ നമ്മൾ ഈ വോട്ട് ചെയ്യാൻ ചെല്ലുന്നവരുടെ ആ നേരത്തുള്ള മനസ്സാക്ഷിക്ക് അനുയോജ്യമായിട്ടുള്ള പരിപാടിയാണ് എന്താ ചെയ്യണമെന്നുള്ളത്. അതിൽ രാഷ്ട്രീയമില്ലല്ലോ,
ഈ മാതാവിന്റെ കിരീടം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം ഇതിൽ ബാധിച്ചോ? ഇനി ബാധിച്ചോ?
അതൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. ആളൊരു നല്ല വ്യക്തിയാണ്, അതായത് പച്ചയായ ഒരു മനുഷ്യനാണ്. ആള് ജയിച്ചാൽ വളരെയധികം സന്തോഷമുണ്ട്, നല്ല ഇത് നമ്മൾ പാർട്ടീനെ വെച്ചിട്ടൊന്നുമല്ല കേട്ടോ പറയണേ, നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യം. കാരണം തൃശ്ശൂരിനൊരു കുറെ ഗുണങ്ങൾ ഉണ്ട്. അതിനിപ്പോ കേന്ദ്രത്തിലത്തെ ഭരണത്തിനും കൂടി ആശ്രയിച്ച് അവിടെ കൂടി ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ആൾക്ക് ചെയ്യാൻ പറ്റും.
ഇവിടെ
അല്ലാണ്ട് ഇപ്പൊ പത്തൊമ്പത് ആളുടെ ഒപ്പം ഒരാൾ പോയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആൾക്ക് ഇപ്പൊ വൈകി വന്നിട്ടുള്ള ഈ വിജയം അവിടെയും കൂടിയും ഗുണം ചെയ്തു കഴിഞ്ഞാൽ കേരളത്തില് തൃശ്ശൂരിന് നല്ല ഗുണമുണ്ടാകും.
പക്ഷെ വൈകി വന്ന വിജയം കറക്റ്റ് സമയത്താന്ന് തോന്നുന്നില്ലേ?
കറക്റ്റ് സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ട്രെൻഡ് അനുസരിച്ച് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന എൻ ഡി എയുടെ കേന്ദ്രത്തിലത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോഴേ അതും കൂടി ഇതിനോട് ബാധകമാണല്ലോ. കാരണം ഇപ്പൊ അവിടെയും കൂടി കിട്ടിയാലേ ആൾക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ അപ്പൊ അങ്ങനെ കൂടി ആയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
അല്ല, അല്ലെങ്കിൽ തന്നെയും ഈ പറയുന്ന എം പി എന്നൊരാൾക്ക് ഫണ്ടും കാര്യങ്ങളും ഉള്ളതാണ്.
അത് ചെയ്യാൻ പറ്റും. ആ ഒരൊറ്റ കാരണത്താൽ തൃശ്ശൂരിന് മാറ്റങ്ങളുണ്ട്.
അത് മാത്രമല്ല, പിന്നെ ഓൾറെഡി ഉള്ള കയ്യിൽ നിന്നാണ് ഇത്ര നാളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഒരു ഗ്രാമം ദത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ പെൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ അല്ല, ഇതിന് മുന്നും ആൾ കോടീശ്വര പരിപാടിയിലൂടെ ഇപ്പൊ ഈ ഇങ്ങടെ എത്തിക്കണത്. അതിൽ തന്നെ കുറെ പേർക്ക് സഹായിച്ചിട്ടുണ്ട്.
അപ്പൊ വളരെ സന്തോഷം ചേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.